പരിശുദ്ധപരമതി വെക്കാരുണ്ട് ശ്വസകോശ രോഗികളെ സ്നേഹത്തോടെ അവനോടുള്ള സന്തോഷത്തോടെ അവൻ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യത്തോടെ നെഞ്ചിൽ കൈവയ്ക്കുക ഹൃദയ രോഗികൾ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കട്ടെ എന്നെ കേൾക്കുന്ന യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ ഓൺലൈനിൽ ഇരിക്കുന്ന ആരാധന കൂടുന്ന എല്ലാ മക്കളും ഹൃദയ രോഗികളെ നെഞ്ചിൽ കൈവയ്ക്കട്ടെ ശ്വാസകോശ രോഗികൾ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കട്ടെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ് ഇപ്പൊ കണ്ണു രോഗികളെ നമ്മൾ കൈവിച്ച് പ്രാർത്ഥിക്കാത്ത വിധത്തില് ആ സമയത്ത് കണ്ണു രോഗികളെ കർത്താവ് സ്പർശിച്ചു കൊടുക്കുന്നതായിട്ട് ഈശ്വര ആത്മാവ് വെളിപ്പെടുത്തുന്നു തലവേദനക്കാരെ കർത്താവ് സുഖപ്പെടുത്തുന്നതായിട്ട് വെളിപ്പെടുത്തുന്നു ശ്വസരോഗികളെ നെഞ്ചി കൈവച്ച് പ്രാർത്ഥിക്കട്ടെ കരൾ രോഗികൾ നെഞ്ചിൻ്റെ കൂമ്പിന് കൈവച്ച് പ്രാർത്ഥിക്കട്ടെ പങ്കരിയാസ്തു രോഗികളും അവിടെത്തന്നെ കൈവെച്ച് പ്രാർത്ഥിക്കട്ടെ ഇപ്പോൾ അഭിഷിതം പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു ദൈവജനശ്രുതികലിയുടെ അങ്ങനെ മക്കൾ ശ്വാസകോശ രോഗികൾ കരൾ രോഗികൾ ഹൃദയ രോഗികൾ പങ്കരിയാസ് രോഗികൾ ഈശോ നിന്റെ നാമത്തെ അടിസ്ഥാനപ്പെടുത്തി കൊണ്ട് പ്രാർത്ഥിക്കണം താവിന്റെ ശക്തി മക്കളിൽ താമസിക്കട്ടെ യേശോ നിന്റെ തിരുമുറമ്പ് ആർന്ന് വരുന്ന കിടത്താ മക്കൾ സ്പർശിക്കപ്പെടട്ടെ മാർഗരോഗങ്ങള്

ശിരസ് രോഗികള തലവേദന വിട്ടുമാറാ തലവേദന ഉള്ളവരെ നെറ്റിയിൽ കൈവെക്കട്ടെ നാസികയിലെ അടിനോയിടി രോഗമുള്ളവർ നെറ്റി കൈവെക്കട്ടെ കണ്ണിന് കാഴ്ചക്കുറവുള്ളവർ കണ്ണ് മങ്ങുന്നവർ ചെവിന്ന് പഴുപ്പ് വരുന്നവരെല്ലാം നെറ്റി കൈവെക്കട്ടെ മുടിക്കൊഴിച്ചുള്ളവർ തലച്ചോറിൽ സിസ്റ്റുള്ളവർ തലച്ചോറ് ബ്ലോക്കുള്ളവർ രക്തോട്ടം കുറവുള്ളവർ തലമരവിപ്പുള്ളവരെല്ലാം നെറ്റി കൈവെച്ചു കൊണ്ട് ശ്രുതിക്കട്ടെ ശ്രുതിക്കട്ടെ ഹല ലേ യെസ്വേ കർത്താവേശോ നിന്റെ വിശുദ്ധ രക്തത്താൽ ശിരസിനെ തളിക്കണമേ

സൗഖ്യങ്ങളെ ഓൺ പത്ത് പറയുന്ന കരങ്ങൾ കഥാവേ തരങ്ങളടിച്ച് കൊണ്ട കഥാവി മണ്ണു കരുത്തേതാഴപ്പോഴപ്പോ

നടുവരിൻ്റെ കശീകരി അകന്നിരിക്കുന്നവർ ഹിപ്പിന് വേദനയുള്ളവർ അസ്ഥിയുടെ ദ്രവിപ്പുള്ളവർ അസ്ഥിക്ക് കമ്പിയിട്ടിരിക്കുന്നവർ കമ്പി എടുക്കാൻ പറ്റാതെ രീതിയിൽ വേദനിക്കുന്നവർ എല്ലാം ഹിപ്പിനാണ് ഇപ്പോൾ കൈവയ്ക്കേണ്ടത് കിഡ്നി രോഗികളുൾപ്പെടെ അരക്കെട്ടിൽ കൈവയ്ക്കുക അരക്കെട്ടിൽ കൈവയ്ക്കുക പ്രാർത്ഥിക്കർത്താവെ കിഡ്നി രോഗികളെ സുഖപ്പെടുത്തുന്നതിന് ഈശോ ജീവിക്കുന്നതിനാദേ കിഡ്നി രോഗികളെ ഈ അനുഗ്രഹ നിമിഷങ്ങളെ നിസ്പർശിച്ച് സുഖപ്പെടുത്തുന്നതിന് നന്ദി പറയുന്നു വർത്തിച്ച സ്നേഹത്തോടെ നന്ദി പറയുന്നു കർത്താവ് അസ്ഥിരോഗികളെ അസ്ഥി ഒരുക്കമുള്ളവരെ അസ്ഥി ദ്രവിക്കുന്നവരെ പലതരത്തിലുള്ള പലതരത്തിലുള്ള അസ്ഥികളിലെ വേദനിക്കുന്നവരെ കർത്താവ് തേയ്മാനമുള്ളവരെ രോഗികളെ വാതുരോഗികളെ കർത്താവേ ഈ നിമിഷം സ്പർശിക്കണമേ കർത്താവേ കർത്താവെൽ രോഗികളെ സ്പർശിക്കണമേ

സുഖപ്പെടുന്നതി പറയുന്ന താമേ അപൂർവ ഗുരുതര രോഗങ്ങള് സൗഖ്യപ്പെട്ട് അതി പറയുന്നു പ്രാർത്ഥിക്കുന്നവരെ സൗഖ്യപ്പെട്ട് അതി പറയുന്നു ഞങ്ങളെ ആരാധിക്കുമ്പോൾ എല്ലാവരും ആരാധിക്കുമ്പോൾ ആരാധിക്കുമ്പോൾ സൗഖ്യം മക്കളെ ജീവിത മണ്ഡലങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ് യുവിധമണ്ഡലങ്ങളെന്ന് പറയുമ്പോൾ ജോലി വീട് വിവാഹം പാക മക്കളില്ലാത്ത അവസ്ഥകൾ അവന് ജോലിക്ക് ശമ്പളം കിട്ടാത്തവർ കുറഞ്ഞു പോയവർ ഓഫീസില് പ്രഷർ അനുഭവിക്കുന്നവർ പലതരത്തിലുള്ള ഞെരുക്കങ്ങൾ അനുഭവിക്കുന്നവർ ഒക്കെ പ്രാവർക്കെല്ലാം പ്രാർത്ഥിക്കുന്ന വീടില്ലാത്തവരെ വഴിയില്ലാത്തവരെ ഇന്നത്തെ സാക്ഷ്യം കേട്ടില്ലായി ഇരുപത്തഞ്ച് വർഷമായിട്ടില്ലാത്ത രണ്ട് വഴികളാണിന്ന് ഉടമ്പടിയിൽ സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത് അപ്പം അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളും സർട്ടിഫിക്കറ്റുകളെ കളഞ്ഞു പോയവരെ വിത്ത് ഹിൽഡായവരെ സമയത്തിന് വേണ്ട സമയത്ത് സർട്ടിഫിക്കറ്റ് കിട്ടാൻ സാധ്യതയില്ലാത്തതിൻ്റെ പേരിൽ ക്ലേശിക്കുന്നവർ ഒരു ഇയർ ബാക്കാകാനോ ഇയർ നഷ്ടപ്പെടാനോ സാധ്യ സാങ്കേതിക സാധ്യതയുള്ളവരെ എന്ത് ജോലിക്ക് പോകണം എവിടെ നാട്ടിൽ വേണോ വിദേശത്ത് വേണോ എന്നറിയാതെ കുഴങ്ങുന്നവരെ പലതരം ഏത് കണ്ട് തിരഞ്ഞെടുക്കണമെന്നറിയാതെ വിഷമിക്കുന്നവർ പി ആറിനെ വിഷമിക്കുന്നവർ എമിഗ്രേഷൻ വിഷമിക്കുന്നവർ വിസക്ക് വിഷമിക്കുന്നവർ പലതരത്തിലുള്ള ജോലി സംബന്ധമായ സാങ്കേതിക വിഷമതങ്ങളിൽ കുരുങ്ങിയിരിക്കുന്നവർ എല്ലാവരെയും ഈശ്വ സ്പർശിക്കുന്ന അമ്മ അവർക്ക് വീഞ്ഞയില്ല എന്ന് പറഞ്ഞ പോലെ അവർക്ക് സന്തോഷമില്ല അവർക്ക് സമാധാനമില്ല കർത്താവ് പറഞ്ഞില്ലേ അപ്പോൾ ഞാൻ അവരെ വരും കൈയ്യോടെ പറഞ്ഞു വിട്ടാൽ അവർ വഴി തളർന്നു വീഴാൻ സാധ്യതയുള്ള ജീവിത വഴികളിൽ തളർന്നു വീഴാൻ സാധ്യതയുള്ളവർക്ക് അക്കോ രണ്ട് പതിനാറ് അനുസരിച്ച് കൊണ്ട് ദേഹത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ക്രമീകരിക്കാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പരിപാലനയുടെ കരുണയുടെ സമയമാണ് കരുണയുടെ സമയമാണ് കരുണയുടെ സമയമാണ് வழிிக்க <laughs>

പരിശുദ്ധ പ്രിയപ്പെട്ടവരെ നേർച്ച വസ്തുക്കൾ എടുക്കുക നേർച്ച വസ്തുക്കൾ കയ്യിലെടുക്കുക ബ്ലസ്സിംഗ്സിന്റെ സമയമാണ് ഉടമ്പടി പത്ര നിങ്ങൾ വാങ്ങിച്ച കൃപാസനത്തിൻ്റെ പത്ര എന്തെങ്കിലും നേർച്ച വസ്തുക്കൾ നിങ്ങൾ വേറെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം വ്യഞ്ചരിച്ച് തരുന്ന സമയമാണ് പ്രാർത്ഥിച്ച ആശ്രയിച്ച് നൽകുന്ന സമയമാണ് അത് നെയ്വനാമത്തിൽ നിങ്ങൾ കൈമാറ്റം ചെയ്യാനാണ് ആശീർവദിക്കുന്നത് ഇപ്പോൾ ഡേറ്റിട്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണ് ഇന്ന് കുറേ സാക്ഷ്യങ്ങൾ ഡേറ്റിനെ അമ്മ ഹോണർ ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ നിൽക്കുന്ന നിർണായകമായ ഡേറ്റുകൾ നിങ്ങളെ പേടിപ്പിക്കുന്ന ഡേറ്റുകൾ നിങ്ങൾ എന്ത് ഡേറ്റാണ് സമർപ്പിക്കേണ്ടത് നിങ്ങളെ ഉത്കണ്ഠപ്പെടുത്തുന്ന ഡേറ്റുകൾ നിങ്ങളെ പേടിപ്പിക്കുന്ന ഡേറ്റുകൾ ഒക്കെ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കണം എന്ന് പറയുന്ന ആരാധന നിമിഷമാണ് നമ്മളെ വീട്ടിലിരുന്ന് ഡേറ്റ് ഇടുന്ന പോലെയല്ല അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ആരാധന നിമിഷം അമ്മയും ഈശയും ജീവനോടെ സാന്നിധ്യം നൽകുന്ന ഈ വർഷിപ്പ് ടൈം മഹത്വത്തിൻ്റെ സമയമാണിത് ഇപ്പോഴേ പരിശുദ്ധ അമ്മയോട് ആണ് നിങ്ങൾ ഡേറ്റ് സമർപ്പിക്കേണ്ടത് അമ്മ ഈശോക്ക് സമർപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ പരിശുദ്ധ അമ്മ വഴി ഈശയ്ക്ക് ഡേറ്റ് കൊടുക്കണത് നിങ്ങളുടെ ജോലിയുടെ ഡേറ്റ് ഇൻ്റർവ്യൂ ഡേറ്റ് സ്ഥലമളവ് കോടതി വ്യവഹാരം വിസ്താരം എല്ലാ ഡേറ്റുകളും വീട് വെപ്പ് പെരവാസ്തുല് ജ്ഞാനസ്ഥാനം ഇനി കുഞ്ഞുങ്ങൾ ജനിക്കണമെങ്കിൽ ജനിക്കാനുള്ള ഡേറ്റുകൾ അതായത് അതായത് നാമത്തിൽ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാനുള്ള ഡേറ്റുകൾ സമയമാണതെല്ലാം സമയം ദൈവത്തിൻ്റെതാണ് ആ ദൈവം ആ സമയത്ത് ആശീർവാദം നൽകാൻ വേണ്ടിയാണ് നമ്മുടെ നോട്ട് ബൈ മെറിറ്റ് ഇപ്പം നമ്മൾ കുറേ മരുന്ന് കഴിച്ചിട്ടും കുഞ്ഞുങ്ങളില്ല അതുകൊണ്ട് മെറിറ്റ് ഇല്ല എന്ന് അർത്ഥം ഇനി പട്ട് ബൈ ഗ്രേസ് ആണുള്ളത് ദൈവത്തിൻ്റെ കൃപയാണ് അപ്പം കൃപയ്ക്ക് വേണ്ടിയാണ് സമയങ്ങൾ സമർപ്പിക്കുന്നത് അല്ല തന്ത്രപ്രധാനമായ സമയവും ഡേറ്റും തീയതിയും ഒക്കെ പരിശുദ്ധ വഴി സമർപ്പിക്കുക എന്നെ ഈ ശുശ്രൂഷയിൽ മൊബൈലിൽ ഓൺലൈനിൽ കൂടെ നിൽക്കുന്നവരെല്ലാവരും ഡേറ്റ് സമർപ്പിക്കേണ്ടതാണ് അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക അമ്മേ പരിശുദ്ധ അമ്മേ ഞങ്ങൾ ഓർത്തിട്ടുള്ള വ്യക്തികളുടെ പേരുകള് അവരുടെ അവരുടെ പരീക്ഷ ഹോൾ ടിക്കറ്റ് നമ്പറുകള് അമ്മേ അവിടെ കഴിവ് കൊണ്ടല്ല ദൈവത്തിന്റെ കൃപ കൊണ്ട് നേടുവാൻ അവക്ക് വന്നു പോയിട്ടുള്ള പരാധീനതകളെ ദൈവത്തിന്റെ പരിപാലനയാൽ പരിഹരിച്ചുകൊണ്ട് ഉന്നതമായ വിജയം നൽകി അവർക്ക് വിദ്യാഭ്യാസത്തിലെ മേൽഗതി ലഭിക്കുവാൻ

I if the third with the Catholic Church, the power of Jesus Christ, with the merit of Holy Christ, religion, the Holy Priest, I bless the Holy those children of grace and peace and power. നമ്മളെ ആശീർവദിക്കാൻ പോവുകയാണ് ഈ ാലത്ത് മുഴുവൻ ദൈവത്തിന്റെ കൃപ അവർണനീയമായി പെയ്തിറങ്ങാൻ പോവുകൾ രോഗദുരിതങ്ങളാൽ വലയുന്നവര് കഥാവെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാ മക്കളെയും ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പരീക്ഷയ്ക്ക് ഒരുങ്ങിയിരിക്കുന്ന മക്കൾക്ക് പഠിക്കാനുള്ള ബുദ്ധിയും ക്ഷേമം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു രോഗികളെ ആശുപത്രി കഴിയുന്ന വീടുകളിൽ കഴിയുന്നവരെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഇന്റർവ്യൂ ടെസ്റ്റ് പരീക്ഷകൾക്ക് പോകുന്നവരെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു മാരകമായ രോഗികളിന്ന് എപ്പോഴേക്ക് അൈവ പ്രാർത്ഥനയ്ക്കായി വന്നിട്ടുള്ളവരെ ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പ്രധാവയെ ഉടമ്പടിയിലൂടെ നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുള്ളവർ വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിരുന്ന് ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവർ വിവിധ നിയോഗങ്ങൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പ്രഥാവേ ദിവ്യ കാരുണ്യത്തിന്റെ ശക്തിയാൽ സൗഖ്യവും സാന്ത്വനവും സൗഖ്യവും വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു വീരാവ്യാധികളിൽ കഴിയുന്നവരെ അത് സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പ്രധാവായ ദൈവമേ പ്രധാന ബോർഡ് എക്സാം എഴുതുന്ന മക്കളെ ആസ്വദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പ്ലസ് വൺ പ്ലസ് ടു പ്രഥാവേ ഡിഗ്രി പ്രത്യേകിച്ച് കോഴ്സിലും പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കുന്നു കർത്താവായ ദൈവമേ കൃപാസനത്തിൽ വന്നിട്ടുള്ള മക്കളെ ശക്തമായി അതിശക്തമായി യാണ് കർത്താവ് നിങ്ങളെ സ്പർശിക്കുകയാണ് കർത്താവ് നിങ്ങളെ ആശീർവദിക്കുകയാണ് കഴിയുന്നവരെ മാരകമായ രോഗാവസ്ഥയിൽ കഴിയുന്നവരെ ഈശോ സ്പർശിക്കുകയാണ് സൗഖ്യപ്പെടുത്തുകയാണ് പരമ എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചും ഉണ്ടായിട്ടെ